അതെ അതെ അതെ, നമുക്കൊരു ഗെയിം കളിച്ചാലോ?
ആ.
പക്ഷെ ഈ ഗെയിം എന്താണെന്നറിയാവോ? മലയാളം മാത്രമേ പറയാൻ പാടുള്ളൂ, ഇംഗ്ലീഷ് പറയാൻ പാടില്ല. തുടങ്ങാം.
ആ. അപ്പൊ പേരൊക്കെ പറയാമോ?
ആ, പേരൊക്കെ മാത്രം പറയാം.
അപ്പ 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 ഓൾഡസ്റ്റ്.
ഓക്കെ.
ആ.
ആ, അപ്പം എന്നാ അപ്പ ഇവിടെ കഴുത്തിലെന്താ കിടക്കണേ?
കൊന്ത.
കൊന്തിയോ? ഇപ്പം നിങ്ങൾ എന്തിലാ കിടക്കണേ?
നിലത്ത്.
നിലത്തല്ലല്ലോ, നിങ്ങൾ വേറൊരു സാധനത്തിലാണല്ലോ കിടക്കണേ.
കിടക്കയിൽ.
കിടക്കയോ? Okay okay. അപ്പം എത്ര മണിയായി?
ഇപ്പം പത്തര.
ആ, എവിടെ നോക്കിയാ കണ്ടുപിടിച്ചേ? മൊബൈൽ നോക്കിയോ?
ആകാശത്ത്.
ആകാശോ? ഓ, ഭിത്തിയൊക്കെ തുറന്നു പോയോ?
ഉം.
ആഹാ. പിന്നെ എന്താ കഴിച്ചത് ഇന്ന് ഫുഡ്?
ചോറ്.
ഏ, ചോറ് മാത്രമോ?
ചോറ്. കോഴിക്കറി.
കോഴിക്കറി. അത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ?
തൈര്.
തൈരുണ്ടായിരുന്നു. Okay okay. വെള്ളം കുടിച്ചോ?
വെള്ളം കുടിച്ചു.
ഫ്രിഡ്ജിൽ നിന്നോ?
അല്ല, കുടത്തിൽ നിന്ന്.
പിന്നെ ഏ, കൂടത്തിലല്ലല്ലോ, ഫ്രിഡ്ജിൽ നിന്നല്ലേ എടുത്തേ?
കുടത്തിൽ നിന്ന്. ഞാൻ കുടത്തിൽ നിന്ന് കുടിച്ചു.
ആണോ? ലൈറ്റ് ഓഫ് ചെയ്തോ?
ലൈറ്റ്.
ആ, ലൈറ്റ് ആണേ.
Yeah.
ഏ, അപ്പൊ തന്നെ പോയി. ഓക്കെ, ഹെയ്ഡ റെഡിയാണോ?
Yes.
Heavy okay ആണോ? ഹെവി ഗെയിം കളിക്കാൻ റെഡിയാണോ? ഓ, ഹെവി ഭയങ്കര വയസ്സാന്ന് തോന്നണല്ലോ. എന്തെങ്കിലും പറയണം, വെറുതെ ചുമ്മാ ചിരിച്ചിട്ട് കാര്യമില്ല, ആൻസർ ചെയ്യണം. ഞാൻ പോകുന്നേ രാവിലെ എണീറ്റ് ബാഗൊക്കെ തൂക്കി എവിടെ പോവും?
വീട്ടിൽ കൊട്ട്.
തോളിൽ എന്താ തൂക്കുന്നേ?
ഏ?
തോളിൽ എന്ത് തൂക്കും?
കൊട്ട.
കൊട്ട. വാവ്, ഇന്റലിജന്റ് ആണല്ലോ. അപ്പൊ വെള്ളം എന്തി കൊണ്ടുപോകും? വെള്ളം വെള്ളം എന്തി കൊണ്ടുപോകും?
കുപ്പി.
കുപ്പിയില്. ആഹാ. അപ്പൊ സ്കൂളിൽ പോയിട്ട് എന്താ കഴിക്കുന്നേ?
അമ്പാൽ.
സാമ്പാറും
ദോശയോ.
ആണോ? ആഹാ. അപ്പം സ്കൂളിൽ ആരാ കൊച്ചിനെ പഠിപ്പിക്കുന്നേ?
ബേബി.
സ്കൂളിലേ നിങ്ങളേ അസംബ്ലിക്ക് പോവാറുണ്ടോ?
ചില തവണ.
ഓ, പിന്നെയോ പിന്നെയോ ക്യാൻഡി തിന്നുവോ ഹാലോവീന്?
ആ, തിന്നും തിന്നും.
ഏ ഏ എന്ത് തിന്നും?
മുട്ടായി.
ഓ, അപ്പം എവിടെയാ പോകുന്നത് ഹാലോവീന്?
വീട്ടുകളിൽ.
വീട്ടുകളിൽ പോകോ? ആഹാ, എന്നിട്ടോ
മുട്ടായി വാങ്ങി.
പംകിൻ എടുക്കുവോ? പംകിൻ
മത്തങ്ങ എടുക്കും.
മത്തങ്ങ നിങ്ങളപ്പൊ കാർവ് ചെയ്യോ?
മത്തങ്ങ പൊടിക്കും.
ഓ, ഭയങ്കര ബുദ്ധിയാട്ടോ. ഇത്രയും നേരം പിടിച്ചിരുന്നല്ലോ. ഹെവി ആദ്യം തോറ്റു പോകുന്ന ഞാൻ ഓർത്തത്. പല്ല് തേച്ചായിരുന്നോ? എന്ത് വെച്ചാ തേച്ചേ?
തിക.
ചുറ്റികയോ? അത് പറയാൻ പാടില്ല, അത് കറക്റ്റ് ആൻസർ അല്ല. പല്ലെന്ത് വെച്ച് തേച്ചു?
കൈ.
കൈ വെച്ചിട്ടോ? അല്ല, അതിലപ്പ എന്ത് സാധനം വെച്ചാ തേച്ചത്? കയ്യിൽ എന്ത് തേച്ചു?
ഇങ്ങനെ പോയിട്ടുള്ള സാധനമാ, പക്ഷെ ഇത്രയും കൂടെ ലൈറ്റ്.
ലൈറ്റ്. ആ ലൈറ്റ്.
ആ, ഓക്കെ.
ഏ ലൈറ്റ് പേരൊന്നുമല്ല.
അല്ല. ലൈറ്റിന്റെ അപ്പയമാണ്, ലൈറ്റിന്റെ അപ്പയമാണ്.
അല്ല അല്ല, ലൈറ്റ് എന്ന് പറഞ്ഞ പേരല്ല. ഔട്ടാ, ഔട്ടാ.